Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ സ്റ്റവിൽ ഒരു കപ്പ് വെള്ളം, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം ആദ്യം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തന്നെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ പൊടി തന്നെ എടുത്താൽ മതി. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. അരിപ്പൊടി ഈ വെള്ളത്തിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഈ വെള്ളം എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ചെറിയ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ കൈ ഇടയ്ക്കിടെ തണുത്ത വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ചൂടോട് കൂടി കുഴച്ചെടുത്താലാണ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുഴച്ചെടുത്ത മാവിൽ നിന്നും ഇതുപോലെ കുറേശ്ശെ മാവ് എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഒരുപാട് വലിയ ബോൾസ് ആവരുത്, ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് വേണം ഉരുട്ടിയെടുക്കാനാണ്. എന്നാലാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഈ മുഴുവൻ മാവും നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവൻ മാവും ഇതുപോലെ ചെറിയ ബോൾസായിട്ട് ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലിന് പകരം നമുക്ക് വേണമെങ്കിൽ പശുവും പാലും എടുക്കാം. തേങ്ങാപ്പാലാവുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആവുക. തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിന് പകരം രണ്ട് കപ്പ് പശുവും പാലെടുത്താൽ മതി. എന്നിട്ട് തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ആദ്യം ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഉരുട്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒരുപാട് ഇളക്കി കുത്തി ഇളക്കരുത്, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഈ ബോൾസൊക്കെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമുക്കതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനാണ്. ഇതിന് പകരം ഏലക്കാപ്പൊടി ചേർത്താലും മതി. ഏലക്കാപ്പൊടി ആകുമ്പോൾ ഈ വൈറ്റ് കളറിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. മധുരം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നാല് ടേബിൾ സ്പൂണൊക്കെ ചേർക്കുമ്പോൾ ഒരു കുറഞ്ഞൊരു മധുരമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മധുരം നോക്കിയിട്ട് നമുക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാം. നമ്മളിത് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നന്നായിട്ട് കുറുകി വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഈ സമയത്ത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മളെടുക്കുന്ന തേങ്ങാപ്പാലിന് കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പശുവിൻ പാൽ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ കുറുകി വരാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു കാൽ കപ്പ് തേങ്ങാപ്പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ പാലിലോ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂണ് അരിപ്പൊടി, നമ്മൾ എടുത്തിട്ടുള്ള അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് അത് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കുറുകി വന്നോളും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് സമയം തിളപ്പിച്ചപ്പോൾ തന്നെ ഇതുപോലെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ കുറുകി വരാൻ സമയമെടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളത്തിലോ പാലിലോ ഒരു ടീസ്പൂൺ അരിപ്പൊടി കലക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ കുറുകി വന്നോളും. ഇതിപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഈ സമയത്ത് നമുക്ക് മധുരം പാകത്തിനുണ്ടോ എന്നൊന്ന് നോക്കുക. കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പഞ്ചസാര ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കണം. എന്നാലാണ് ഈ ബോൾസിലേക്കൊക്കെ ആവശ്യത്തിനുള്ള മധുരവും അതുപോലെ ഏലക്കായുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കഴിക്കാവുന്ന പാകത്തിലുള്ള ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാൽപ്പിടിയാണിത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടും ഉണ്ടാക്കാൻ പറ്റും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ചെറിയൊരു മധുരമാണ് ഇതിനുണ്ടാവുള്ളൂ. മധുരം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ചൂടോടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.